ഫിക്കാവോ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നവാഗത സംവിധായകൻ രാഹുൽ ദിലീപ് സംവിധാനം ചെയ്യുന്ന മറവ് എന്ന സിനിമയുടെ പൂജാ ചടങ്ങുകൾ ഏറ്റുമാനൂർ മാരിയമ്മൻ കോവിലിൽ നടന്നു. സംവിധായകൻ ദിലീപ് കുമാർ നാട്ടകം കഥയും തിരക്കഥയും നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഡിസംബറിൽ ആരംഭിക്കും.
അഭിനയരംഗത്ത് കാര്യമായി അവസരം ലഭിക്കാതെ പോയ കലാകാരന്മാരെ ഉൾപ്പെടുത്തി രൂപീകരിച്ച ഫിക്കാവോയുടെ നാലാമത് പ്രോജക്റ്റാണ് മറവ് എന്ന സിനിമ. ഫിക്കാവോയുടെ നേതൃത്വത്തിൽ ഒരു ഹ്രസ്വചിത്രം പൂർത്തീകരിക്കുകയും സീരിയൽ സംപ്രേഷണം നടന്നുകൊണ്ടിരിക്കുകയുമാണ്. പൂർണ്ണമായും ഒരു കുടുംബ പശ്ചാത്തലത്തിൽ അണിയിച്ചൊരുക്കുന്ന ചിത്രമാണ് മറവ്. കേരള, തമിഴ്നാട് പശ്ചാത്തലങ്ങളിൽ ദ്വിഭാഷാ ചിത്രമായാണ് കഥ ഒരുക്കിയിട്ടുള്ളത്. സംവിധായകനായ ദിലീപ് കുമാർ നാട്ടകമാണ് കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത്.
ഒരു കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും തുടങ്ങുന്ന ഒരു കഥയാണ്. ആഹ് വളരെ ആകർഷകമായ രീതിയിൽ അത് കൊണ്ടെത്തിക്കുക എന്നുള്ളൊരു ആഹ് ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു സബ്ജക്റ്റ് ചെയ്യുന്നത്. അത് തമിഴും ആഹ് മലയാളവുമായിട്ട്, അതായത് തമിഴ്നാടും മലയാളവുമായിട്ടാണ് ഇതിന്റെ കഥ പോകുന്നത്. അപ്പോൾ അതിന്റെ ആഹ് മറ്റ് ആഹ് കലാ ആർട്ടിസ്റ്റുകളെല്ലാം നമ്മൾ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. കഥാപാത്രങ്ങളൊന്നും പൂർണ്ണമായിട്ടില്ല. നിലവിൽ നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള, അല്ലെ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന കഥാപാത്രങ്ങളെ, ചില കഥാപാത്രങ്ങളെ മാത്രമാണ് നമ്മൾ ഇന്ന് പൂജയിൽ നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്.
ദിലീപ് കുമാർ നാട്ടകത്തിന്റെ മകൻ രാഹുൽ ദിലീപാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. നിരവധി ടെലിഫിലിമുകളിലും സീരിയലുകളിലും ക്യാമറമാനായി പ്രവർത്തിച്ചിട്ടുള്ള ഗിരീഷ് ജി കൃഷ്ണയാണ് ചിത്രത്തിൽ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. കണ്ണൻ പാലക്കാട്ടാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. കോട്ടയം പുരുഷൻ പാലാ അരവിന്ദൻ, ആക്ഷൻ ഹീറോ ബൈജു എന്ന സിനിമയിലൂടെ ശ്രദ്ധേയരായ മേരി ഷൈൻ ജോർജ്, അത്ഭുതദ്വീപിൽ വേഷമിട്ട അറുമുഖൻ, സിനിമാ സീരിയൽ താരമായ സ്വാമി ആശാൻ തുടങ്ങിയവർ സിനിമയിൽ വേഷമിടുന്നുണ്ട്. സിനിമയിൽ കാര്യമായ അവസരം ലഭിക്കാത്ത കലാകാരന്മാരും നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടും താരപദവി ലഭിക്കാത്തവരും പുതുമുഖങ്ങളുമൊക്കെയാണ് ചിത്രത്തിലെ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഏറ്റുമാനൂർ മാരിയമ്മൻ കോവിലിൽ നടന്ന ചടങ്ങിൽ ചിത്രത്തിന്റെ പൂജയും ക്യാമറ സ്വിച്ച് ഓൺ കർമ്മവും നടന്നു. ഡിസംബറിൽ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്ന് അണിയറ ശില്പികൾ അറിയിച്ചു. Starvision news, Ettumanoor.